ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇന്നലെ ചെടിയുടെ വീഡിയോ ആണ് ഇട്ടത്. എന്ന് നമ്മൾ ഫേസ് പാക്ക് ഇടുമ്പോൾ നമ്മുടെ മുഖത്തിനത് നെയ്മാവില്ല. അപ്പം അതുകൊണ്ട് തലയിലേക്കായാലും നമ്മൾ ഡെയിലി ഓരോ പാക്ക് ഇടുന്നത് അത്രയ്ക്ക് അങ്ങോട്ട് ഗുണം ചെയ്യുന്നില്ല കേട്ടോ. മാറി മാറി നമ്മൾ, ഇത് നമ്മുടെ ഡ്യൂട്ടി ആയതുകൊണ്ട് നമ്മളിങ്ങനെ മാറി മാറി ഓരോ പാക്ക് ഇടുന്ന എല്ലാ പാക്കും നമുക്ക് സൂട്ടബിളായിട്ട് വരില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഇടവിട്ട് ഒരു ദിവസം ഫേസ് പാക്ക് ആണെങ്കിൽ ഒരു ദിവസം ഹെയറിൻ്റെ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് അങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ടത്. ഇന്നലെ പിന്നെ ഒന്നും ചെയ്യാനുള്ള നേരമൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ചെടികൾ കാര്യങ്ങളൊക്കെ സെറ്റാക്കാണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇന്നലെ ഇട്ടത്. ഇന്നത്തെ പാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചവിട്ടിലേക്കാനല്ല കേട്ടോ, ഇത് കൊണ്ടുള്ള നമ്മുടെ ഫേസ് പാക്കാണ്. അപ്പോൾ ചെമ്പരത്തി പൂവ് ഇന്ന് ഞങ്ങൾ ഒരു ഫംഗ്ഷന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ റോഡ് സൈഡിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. നമ്മുടെ ഈ ഭാഗത്തൊന്നും ഈ ഒരു ഇത് കിട്ടാനില്ല. ഞാൻ എൻ്റെ സ്ക്വാഷ് ചായയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതിൻ്റെ വീഡിയോക്ക് മുൻപ് നമ്മൾ ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ ഇത് കിട്ടാത്തതുകൊണ്ട് നമ്മളിത് ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ വീടിൻ്റെ ഭാഗത്തേക്ക് പോകണം. ഗ്രാമപ്രദേശങ്ങളിലേക്ക് പോകുമ്പോഴാണ്. ഞങ്ങൾ ഈ ടൗൺ ഏരിയ ആയതുകൊണ്ട് ഈ പൂടില്ല, ചുവട്ടിൽ വയ്ക്കാനും കിട്ടില്ല, പാക്കിടാനും കിട്ടില്ല, തലയിലേക്ക് ഇടാനും കിട്ടില്ല, ഒന്നിനും കിട്ടില്ല. പിന്നെ ഇവിടെ ചെടിയുണ്ട് നമ്മുടെ ഭാഗത്ത്. ആ ചെടി വേണമെങ്കിൽ ഒറ്റ പൂവില്ല, ഒറ്റ മുട്ടൂല്ല. അപ്പോൾ കഴിഞ്ഞില്ലേ. അപ്പോൾ ഒന്ന് വരുമ്പോൾ ഇഷ്ടം പോലെ വഴിവക്കിൽ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പൊട്ടിച്ചു. അപ്പോൾ എന്തായാലും ഇന്നത്തെ പാക്ക് നമ്മൾ ഇതുകൊണ്ടാണ് കേട്ടോ. മണമൊന്നുമില്ല കേട്ടോ, ഞാൻ വെറുതെ കാണിച്ചത്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ പാക്ക്. പിന്നെ ഇതും നമ്മുടെ അടുക്കളയിലത്തെ ഒരു രണ്ട് സാധനം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കിവിടെ മുഖത്തിട്ട് കഴിഞ്ഞാണ്ടല്ലോ തികച്ചും നാച്ചുറൽ സാധനമാണ് കേട്ടോ. അത് അടിപൊളി പാക്കാണ്. ഇത് കിട്ടണവർ ഇത് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പം തന്നെ അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും കേട്ടോ. ഇത് വെറുതെ വിടുവാ പറയുന്നതല്ല കേട്ടോ. ആദ്യം ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി എൻ്റെ അടുത്ത്. നല്ല അടിപൊളി അടിപൊളി പാക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളി പാക്ക് തന്നെയാണ് കേട്ടോ. നമ്മൾ ഇതിലിടുന്നതൊക്കെ ഒരുവിധം അടിപൊളി പാക്കുകൾ തന്നെയാണ്. പിന്നെ ഇങ്ങനത്തെയൊക്കെ കിട്ടുമ്പോൾ നമുക്ക് വേറെ കെമിക്കലോ വേറെ ഒന്നും നമ്മളിത് ചേർക്കണില്ലല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കഥ പറഞ്ഞിരിക്കാണ്ട് നമുക്ക് പാക്ക് ഇടാനായിട്ട് പോവാം. പാക്ക് തയ്യാറാക്കാം, പാക്ക് ഇടാം. ഒരു 20 മിനിറ്റ്. ഇത് കൂടുതൽ നേരം കിടന്നുകൊണ്ട് നമ്മുടെ മുഖത്തിന് വേറെ പ്രശ്നമൊന്നുമില്ല. വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ അത്യാവശ്യം പണികൾ നോക്കുക. കുട്ടികളൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ഇരുന്ന് പഠിക്കാൻ നോക്കുക. ഇതൊക്കെ ചെയ്യാം കേട്ടോ. ആർക്ക് വേണമെങ്കിലും ഇടാം. ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമൊന്നുമല്ല, ആണുങ്ങൾക്ക് ഇടാം കേട്ടോ. നമ്മളിതിലിടണ ഒരുവിധം പാക്കൊക്കെ ആണുങ്ങൾക്ക് കൂടി ഇടാൻ പറ്റാം. എൻ്റെ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമാണോ ചേച്ചി വീഡിയോ ഇടണേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയല്ല, നമ്മളിടുന്ന പാക്കുകളൊക്കെ ആണുങ്ങൾക്കും കൂടി ഇടാം, കുഴപ്പമൊന്നുമില്ല. അവർക്ക് സമയമുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ ഇട്ട് പോകാം. പാക്ക് തയ്യാറാക്കേണ്ട ഈ പൂവ് മുഴുവനൊന്നും വേണ്ട കേട്ടോ. ഒരു 3-4 കിട്ടിയാൽ മതി. ഇതിൻ്റെ ഈ ഭാഗമൊക്കെ ഈ ഭാഗമൊക്കെ കളഞ്ഞിട്ട് ഇത് അങ്ങനെ തന്നെ ഇടുക. അതിൽ പൊട്ടിച്ചിട്ടണമെങ്കിൽ അങ്ങനെ ഇടാം, അല്ലെങ്കിൽ ഇതൊന്നും കളയണ്ട കേട്ടോ. കളയണമെങ്കിൽ കളഞ്ഞോ, കുഴപ്പമൊന്നുമില്ല. അത് കിടന്നുകൊണ്ട് നമുക്കൊരു ദോഷമൊന്നുമില്ല കേട്ടോ. ഇവിടെ നമ്മൾ ഇന്നിപ്പോൾ ഞാനൊരു 3-4 പൂവിനുള്ളത് മാത്രമേ ചെയ്യണുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പാക്ക് ഞാൻ മാത്രമേ ഇടണുള്ളൂ. ബാക്കി വന്നു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കാണ്ട് കുഴപ്പമില്ല. എനിക്ക് നാളെ വേറെ പാക്ക് കാണിക്കണമല്ലോ. അപ്പോൾ പിന്നെ വേസ്റ്റ് ആക്കണ്ട, പിള്ളേരൊന്നും എന്തായാലും ഇടണില്ല എന്ന് പറഞ്ഞു. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നല്ല തൈര്, നല്ല പുളിയുള്ള തൈരാണ് നമ്മൾ മുഖത്തേക്ക് എപ്പോഴും നല്ലത് കേട്ടോ. നല്ല തൈര് ലേശം കൂടി ഇടാം. പിന്നെ നമുക്ക് ഇതിലേക്ക് നമ്മുടെ താരം അരിപ്പൊടി കുഞ്ഞ് ടീസ്പൂൺ, ഇതാണ് കേട്ടോ ടീസ്പൂൺ. അതുകൊണ്ട് അടുത്ത ലേശം കൂടുതലിട്ടത്, അല്ലെങ്കിൽ ഒരു സ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. നമുക്കിതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സിയിൽ അരച്ച് കൊണ്ടുവന്നിട്ട് ഇടാം. നമ്മുടെ കളർഫുള്ളായിട്ടുള്ള പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഇത്ര കളർഫുള്ളാണെങ്കിൽ നമ്മുടെ മുഖത്ത് ഇടുമ്പോൾ മുഖം എന്തായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കൂ കേട്ടോ. നമ്മൾ മുഖത്തിടാൻ പോവാണ് കേട്ടോ. ഞാൻ പാത്രത്തിലേക്ക് മാറ്റട്ടെ. അപ്പം ഇനി നമ്മൾ പാക്കിടാൻ പോവാണ് കേട്ടോ. അത് നമ്മുടെ കാർക്കൂന്തലൊന്ന് കെട്ടി വെക്കാം. ഞാൻ അടുക്കളയിൽ നിന്നിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്തത്. പക്ഷേ ഇവിടെ വെച്ചിട്ട് മുടിയൊന്നും കെട്ടാൻ പാടില്ല. കാരണന്മാർ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ തല്ലി ഓടിക്കും, സത്യം പറയാൻ. പിന്നെ നമ്മുടെ കുഞ്ഞു പൊട്ടം അതിനൊന്ന് മാറ്റി വെച്ചു. പിന്നെ നമുക്ക് പാക്കിടാം കേട്ടോ. നമ്മുടെ തക്കാളിയുടെയും കടലമാവിൻ്റെ പാക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല റിസൾട്ടായിരുന്നു. പിന്നെ ഒരു കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല പാക്ക് കാണിക്കുന്നുണ്ട്. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്. പല ആൾക്കാരാണല്ലോ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ സ്ഥിരം സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. അവരോടൊക്കെ ഒത്തിരി ഒത്തിരി thanks കേട്ടോ. നമ്മുടെ വീഡിയോ അപ്ലോഡായി വരുമ്പോഴേക്കും നമ്മുടെ വീഡിയോ കണ്ട് അപ്പോൾ തന്നെ കമൻറ്റ് ഇടുമ്പോൾ നമുക്കറിയാമല്ലോ അവർ അവിടെ വന്നിട്ടുണ്ട്, നമ്മളെ വാച്ച് ചെയ്തിട്ടുണ്ടെന്നൊക്കെ അറിയാമല്ലോ. പിന്നെ പുതുതായിട്ട് ഒരുപാട് ഫ്രണ്ട്സ് വരുന്നുണ്ട്. പിന്നെ അല്ലാത്തവരും വരുന്നുണ്ട്, ഇല്ലയെന്ന് പറയണില്ല. സപ്പോർട്ട് വേണ്ട ആൾക്കാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. കമൻറ്റിൽ ഇട്ടാൽ മതി, അല്ലാണ്ട് നമുക്കത് അറിയാൻ പറ്റില്ലല്ലോ ആരൊക്കെ എന്തൊക്കെ ചെയ്തെന്നുള്ളത്. അപ്പോൾ കമൻറ്റ് ഇട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരും ഒരു വീഡിയോ ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കഷ്ടപ്പാട് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നവർക്ക് ചിലപ്പോൾ 2 മിനിറ്റിൻ്റെ 3 മിനിറ്റിൻ്റെ വീഡിയോ ഒക്കെ ആയിരിക്കും. ഇതിവിടെ ഒരാൾ 2 കൈയും താങ്ങിയിട്ടാണ് ഈ പിടിച്ചേക്കണത്. അപ്പോൾ അവളുടെ കൈ കഴിച്ചു പൊട്ടുന്ന അതൊരു ഇത്.
അപ്പം അങ്ങനെ പലതരം ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിട്ടാണ് ഒരു വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ടൊക്കെ വീഡിയോ കാണുക. പിന്നെന്താ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്താലാണ് ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ കേട്ടോ. ഇതുവരെ ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല. എല്ലാവരും വിചാരം എനിക്ക് ക്യാഷൊക്കെ കിട്ടി ഞാൻ ഭയങ്കര കാശ് തരട്ടേന്ന് വെച്ചിട്ടിരിക്കണം. ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അതിനുള്ളതായിട്ടില്ല നമുക്ക്. ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഞാൻ ഇവിടെ വന്ന് പറയും. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ 4 പൂവ് എടുത്തതൊക്കെ അധികം തന്നെയായി. അപ്പോൾ കയ്യുമ്മലൊക്കെ ഇട്ട് കൊടുക്കാം, കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കട്ടെ. അതിന് 2 കൈ വെച്ചിട്ടുള്ള കളിയാണ് കളിക്കാൻ പോണത്. ഇതാ തൈര് തന്നെ ഇട്ടാലും നമുക്ക് നല്ല ഗുണമാണ്. പിന്നെ ഇത് ചെമ്പരത്തി പൂവിൻ്റെ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒന്ന് ഒരു പാക്ക് ഇട്ടത് കേട്ടോ. കിട്ടിയപ്പോൾ ഞാൻ അങ്ങനെ ഇട്ടെന്നുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ഞാനിത് സ്കാഷ് ഉണ്ടാക്കി കുടിച്ചേനെ. പിന്നെ ഇത് ഭയങ്കര കട്ടിയിലൊന്നും ആവില്ല കേട്ടോ. ഇത് നമ്മൾ വലിയ അനുസരിച്ച് ഒരു 2 പ്രാവശ്യമൊക്കെ അങ്ങനെ ഇട്ട് കൊടുത്ത് അങ്ങനെ അവസാനിപ്പിക്കുക കേട്ടോ. ഇത് സ്ക്രബ് പോലെ ഒന്നല്ല, ഇതൊരു പാക്കാണ്. അല്ലാണ്ട് ഇട്ട് ഉരച്ച് ഇതാക്കൊന്നും വേണ്ട. ഞാൻ പിന്നെ നമ്മൾ ഈ വീഡിയോസിന് വേണ്ടിയിട്ട് പതിവായിട്ട് നമ്മൾ സ്ക്രബ് ചെയ്ത് നമ്മുടെ മുഖം ഇല്ലാണ്ടാവും. കളർ വെക്കുന്നുണ്ട് ഇല്ലെന്ന് ഞാൻ പറയണില്ല, പക്ഷേ എന്നും സ്ക്രബ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിന് കുറച്ച് ഇപ്പോഴത്തെ രസം കുറച്ച് കഴിയുമ്പോൾ കാണില്ലേ, ഭയങ്കര ചുളിച്ചിലായിരിക്കും. അതിപ്പോൾ എനിക്കെന്ന് മാത്രമല്ല എല്ലാവർക്കും ഇത് തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒന്നരാടം ഒന്നരാടം ഒന്നുമില്ലെങ്കിൽ തലയിലേക്ക് അല്ലെങ്കിൽ മുഖത്തേക്ക് എന്നുള്ള രീതിയിലേക്ക് പോണത്. ദിവസം നമുക്ക് ഇടാൻ പറ്റില്ലേ. അപ്പോൾ ഇതൊന്ന് ഉണങ്ങട്ടെ, ഒരു 10-20 മിനിറ്റ് നേരം കിടക്കട്ടെ നല്ലപോലെ. നമുക്ക് കഴുത്തിലും കൂടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിനി ഉണങ്ങിയിട്ട് കാണാം, കഴുകിയിട്ട് ശേഷം കാണാം. ഓക്കെ. പിന്നെ വീഡിയോ എടുക്കുമ്പോഴത്തെ ഒരു കഷ്ടപ്പാടെന്നിട്ടെന്നറിയോ, ഞങ്ങൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇത് ഇങ്ങനത്തെ പാക്കുകളൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. നൈറ്റ് തന്നെ ഞങ്ങളുടെ എത്ര എണ്ണം നാശമായെന്നറിയോ. എല്ലാവർക്കും ഇതൊക്കെ അറിയണുണ്ടോ? ഈ മഞ്ഞളുടെ ആയാലും നമ്മൾ ഏത് പാക്കറ്റായാലും ഒന്നോ രണ്ട് തുള്ളി ചിലതൊക്കെ കറയായിട്ടാണ് നിൽക്കണത്. അപ്പോൾ ഞങ്ങളുടെ എല്ലാ കഷ്ടപ്പാടൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് അറിഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. തമാശ പറഞ്ഞല്ല, കാര്യമായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ 20 മിനിറ്റ് പറഞ്ഞിട്ട് കുറേ നേരമായിട്ടിപ്പോൾ നല്ലപോലെ ഉണ്ടോ വലിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തൈരുള്ളത് കൊണ്ട് ഇങ്ങനെ വല്ലാണ്ട് ഡ്രൈ നമ്മുടെ കടലമാവിൻ്റെ പോലെയൊന്നും ആവില്ല. ഞാൻ ജസ്റ്റ് ഇത് ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടോ, കഴുകാണ്ട് തന്നെ നമ്മുടെ റിസൾട്ട് നോക്കിയേ. അപ്പോൾ പറയും വെളുത്തോരെ മുഖത്തിട്ടിട്ട് പിന്നെ എന്ത് റിസൾട്ട് കാണിക്കാം. ഞാനിത് പലരുടെയും കമൻറ്റ് കേൾക്കണത് കേട്ടോ.
നമുക്ക് നമ്മുടെ മുഖത്തല്ലാണ്ട് പിന്നെ ആരെങ്കിലും മുഖത്ത് പരീക്ഷിക്കാൻ പറ്റുമോ? ആരെങ്കിലും തരുമോ? അപ്പം നമ്മൾ എല്ലാതും നമ്മുടെ മുഖത്ത് തന്നെ കാണിക്കണം. ഇത്രയും നാളിട്ട പാക്ക് ഒന്നും മുഖത്തേക്ക് കുരു വരണതോ ദോഷം ചെയ്യണതോ ഒന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ധൈര്യമായിട്ട് നമ്മുടെ മുഖത്ത് തന്നെ ഇട്ടിട്ട് അത് കാണിച്ചു തരണത്. ഞാനിപ്പോൾ ഇത് കഴുകിയിട്ട് വരാം കേട്ടോ. കഴുകിയിട്ട് വന്നിട്ട് എനിക്ക് രണ്ട് കാര്യം കൂടി പറയാനുണ്ട്. അപ്പം നമ്മൾ കഴുകി വന്നു. ഞാൻ വെള്ളം പോലും കഴുകിയിട്ടില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ അല്ല സോറി, വെള്ളം പോലും തുടച്ചിട്ടില്ല കേട്ടോ.
ഞാൻ വെള്ളം പോലും കഴുകിയിട്ടില്ലാന്ന്.
അതെന്താ കാരണം എന്നറിയോ? എല്ലാതും നമുക്ക് ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് കഴിഞ്ഞ് മേക്കപ്പ് ഇട്ടിട്ടാണ് വന്നിരിക്കണേന്ന് ഒരു ശ്രുതി കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ടാണ് വെള്ളം പോലും തുടച്ചിട്ടില്ല. നിങ്ങളുടെ മുന്നിൽ നിന്നിട്ട് തന്നെ തുടയ്ക്കാം, എന്നിട്ട് തന്നെ കാണിച്ചു തരാമല്ലോ. ഇതാണ് നമ്മുടെ ലൈവ് റിസൾട്ട് കണ്ടില്ലേ? ചുക ചുകന്നായില്ല, ഇനി ചുവക്കാനൊന്നുമില്ല എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നമ്മുടെ മുഖത്തത്തെ ടാനൊക്കെ മാറും. അതുപോലെ കരിവാളിപ്പ് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടും. പിന്നെ പറയാനുള്ളതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ബുദ്ധിമുട്ടെ ബെസ്റ്റ്. അപ്പോൾ അതാണ് നമ്മുടെ ഈ ഒരു പാക്കിൻ്റെ പ്രത്യേകത. നമ്മൾ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ചെയ്യണത്. അല്ലാണ്ട് എന്താ പറയുക, വേറെ കെമിക്കലൊന്നും നമ്മളിതിലൊന്നും ചേർത്തിട്ടൊന്നുമില്ല. അതുകൊണ്ടാണ് നമുക്ക് ലൈവായിട്ട് തന്നെ നമ്മൾ ഓരോന്ന് കാണിച്ചു തരണത് കേട്ടോ. അല്ലാണ്ട് നമ്മൾ പിന്നെ ഇത് എടുക്കണതിന് നല്ലോണം എഫേർട്ട് ഉണ്ട് കേട്ടോ. ഒരു വീഡിയോ എടുക്കണ നല്ല പോലെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാണുന്ന പോലെ നല്ല കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. വെറുതെ ഉടുപ്പൊക്കെ ഇതാവണമെന്ന് പറഞ്ഞത് അത് തമാശയ്ക്ക് പറഞ്ഞതാണ്. നമ്മൾ എല്ലാതും ഇട്ട് കാണിക്കുന്ന നമ്മുടെ ഒരു ജോലിയുടെ ഭാഗമായതുകൊണ്ട് നമ്മളത് ചെയ്യണം. പിന്നെ നമ്മൾ വെറുതെക്കൊന്നുമല്ല, നമ്മൾ ആരായാലും ഒരു ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് നമ്മൾ ഏറ്റെടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ മാത്രമാണ് നമ്മളെല്ലാത്തിലും വിജയിച്ചങ്ങോട്ട് പോവുകയുള്ളൂ. അതിന് നമുക്ക് പലയിടത്തുനിന്നും പലതും കേൾക്കേണ്ടി വരും. അപ്പോൾ അത് ഇതുകൂടെ കെട്ടിപ്പടുത്തിട്ട് കളഞ്ഞാൽ മതി. ഞാൻ തന്നെ എന്തോരം കേൾക്കണേ. നമ്മുടെ വീഡിയോ ഒരെണ്ണം ഒരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മുടെ വീഡിയോ ഒന്ന് കാണാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതിന് ഒരാൾ പറഞ്ഞ മറുപടിയാണ്. അത് നമ്മളെ അറിയുന്ന, നമ്മൾക്ക് ഏറ്റവും കൂടുതൽ അറിയുന്ന ആൾക്കാരാണ്. പുറത്തുനിന്നുള്ള ആൾക്കാർ പറയുന്നതൊന്നും ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ഇതാവില്ല. നമുക്ക് ഇഷ്ടംപോലെ ആൾക്കാർ എന്നെ അറിയാത്ത ഒരുപാട് പേര് എന്നെ സ്നേഹിക്കുന്നുണ്ട്. അത് പേരെടുത്ത് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരാളുടെ പേര് വിട്ടുപോയി കഴിഞ്ഞാൽ അത് ഭയങ്കര വിഷമമായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് അറിയണവരാണ് നമ്മളോട് ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ ചില ഒരു ഇളക്കി കമൻറ്റ് ഇടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീഡിയോയിൽ അങ്ങനെ ഇട്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ ഒരു ഡയലോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ആളുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ വ്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ ആൾക്കാണ് പൈസ കിട്ടുകയെന്ന്. ദയവ് ചെയ്ത് എനിക്ക് ഒരു 10 പൈസ ഇതിൽ നിന്ന് കിട്ടി തുടങ്ങിയിട്ടില്ല. അത് വാസ്തവമുള്ള കാര്യമാണ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയണില്ല.
ദൈവകൃപയാൽ നമുക്കത് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് വരുമാനമൊന്നും ആയിട്ടില്ല കേട്ടോ. ഇവിടെ ആളെന്നെ എന്നെ പറഞ്ഞ് കളിയാക്കേണ്ട ഒരു 3-4 കൊല്ലം ഇത് കൊണ്ട് നടക്കണ വല്ലതും കിട്ടി തുടങ്ങിയാൽ ആൾ ചോദിക്കുന്നുണ്ട്. ഇല്ല എന്നുള്ളത് ആൾക്കറിയാം. തമാശ രൂപേണ അങ്ങനെ അയാൾ ചോദിക്കുന്നുണ്ട്. പിന്നെ ഇടുന്ന വീഡിയോസിനൊന്നും വേറെ ഒന്നും പറയാറൊന്നുമില്ല. സപ്പോർട്ട് തന്നെയാണ്. വീഡിയോയുടെ മുമ്പിലേക്കൊന്നും അങ്ങനെ വരാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ചെയ്യണതിന് അങ്ങനെ കുറ്റം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയും, നീ മുഖത്ത് ഓരോന്ന് ഇട്ടിട്ടിട്ടുള്ളത് കൂടി നാശാകരിക്കുമെന്ന് പറയും. പക്ഷെ അത് എനിക്കിതുവരെയ്ക്കും അങ്ങനെ ദോഷമൊന്നും വന്നിട്ടില്ല. ഞാൻ ദോഷം പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അതിലോട്ട് ചെയ്യാറുമില്ല, ആരെ കൊണ്ടും ചെയ്യിപ്പിച്ചിട്ടുമില്ല. അപ്പം അങ്ങനെ ഒരു ഇത് കേട്ടു. പക്ഷെ നമുക്ക് കേൾക്കുമ്പോൾ അപ്പോഴത്തെ ഒരു വിഷമം ഉണ്ടായിരിക്കും. അപ്പം തന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾ വിഷമം കണ്ടാൽ മതി, അല്ലാത്തൊരു വീഡിയോ വെച്ചാൽ അങ്ങനെ ചെയ്തിട്ടുള്ള കുറേ പേരുണ്ട്, അപ്പോൾ അവരെ വീഡിയോ കണ്ടോന്ന് പറയും. നമ്മുടെ വീഡിയോ അങ്ങനെ നിർബന്ധിച്ച് ഞാൻ ആരെയും കണ്ടോന്ന് പറയണില്ല. സ്റ്റാറ്റസൊക്കെ ഇടും, ഇഷ്ടമുള്ളവർ കാണാം, ഇഷ്ടമില്ലാത്തവർ കാണണ്ട, ആർക്കും നിർബന്ധമൊന്നുമില്ല. അതാ ഞാൻ പറഞ്ഞത്, നമ്മളെ അറിയാത്ത ഇതിൽ കൂടെ വന്ന് പരിചയപ്പെട്ട ഒരുപാട് ഫ്രണ്ട്സ് എനിക്ക് ഇതിൽ കിട്ടിയിട്ടുണ്ട്. ചെറുതായിട്ടൊരു വിഷമം കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവരൊക്കെ നമ്മളെ നല്ലപോലെ ഒരു വാക്ക് മതിയല്ലോ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട്, അത് മതി നമുക്ക് പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട്. അതുകൊണ്ടാണ് നമ്മൾ ചെറുത് വയ്യായി വന്നാലൊക്കെ പിറ്റേ ദിവസമായാലും എത്ര വയ്യായാലും ഞാൻ വീഡിയോ ഒക്കെ ഇടുന്നത് കേട്ടോ. തന്നെ ഞാൻ പിടിക്കാൻ മോളുടെ കൈയൊക്കെ കഴിച്ച്. അപ്പം അങ്ങനെ അപ്പോൾ നമുക്ക് നെഗറ്റീവ് കമൻറ്റുകളൊക്കെ നമ്മൾ കേൾക്കണുണ്ട്, ഇല്ലെന്ന് പറയണില്ല, അതൊക്കെ ആ വഴിക്ക് വിടാം. നമ്മളെ എപ്പോഴാണ് ദൈവം നമ്മുടെ മുന്നിൽ കനിയാന്നറിയില്ലല്ലോ. നമ്മൾ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക. ആരുടെ അടുത്തായാലും ഞാൻ പറയണത് അതാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് വീഡിയോസ്, നല്ല നല്ല വീഡിയോസ് വ്യൂസ് ഇല്ലാതെ കുറേ പേരെ ചാനലിൽ കിടക്കുന്നുണ്ട്. അവരൊക്കെ എന്തോരം ക്രാഫ്റ്റ് വീഡിയോ ഒക്കെ ഞാൻ ഇന്നലെയൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് പേരെ കണ്ടപ്പോൾ എന്തോരം നേരത്തെ കഷ്ടപ്പാടാണെന്നറിയാം അതൊക്കെ. എന്നിട്ട് അവർക്ക് കിട്ടിയിട്ടുള്ള വ്യൂസൊക്കെ 100-ൽ താഴെ. എനിക്കിപ്പോൾ ഒരുപാട് കിട്ടിയിട്ടല്ല, എന്നാലും അവർ നമുക്കിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പറയല്ലേ വേണ്ടു. ബാക്കി അവരെടുക്കണ എഫർട്ട് നല്ല പോലെയാണ്, പക്ഷെ അവർക്കൊന്നും അങ്ങനെ സപ്പോർട്ടൊന്നുമില്ല. അപ്പം നമ്മൾ താഴെയുള്ളവരെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം എൻ്റെ വീഡിയോയിൽ വന്നിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണ എല്ലാവരും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പരമാവധി വീഡിയോസ് കാണുന്നുണ്ട്. ഇനിയിപ്പോൾ കണ്ടിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ വീഡിയോയിൽ വന്നിട്ടൊന്ന് കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. ഞാൻ അപ്പം തന്നെ പോയി അവരുടെ വീഡിയോസ് കാണാം. നമുക്ക് ചിലതിന് നമുക്ക് നോട്ടിഫിക്കേഷൻ വരില്ല. അപ്പം അതുകൊണ്ട് അത് അവരെ കാണില്ല, നമ്മൾ എന്താ പറയുക, അവരെ വീഡിയോസിന് സപ്പോർട്ട് ചെയ്യില്ല എന്നൊന്നുമില്ല. കമൻറ്റ് ഇട്ടാൽ മതി, അപ്പോൾ തന്നെ പോയിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. ഒരു ചെറിയൊരു സ്മൈലി ഇട്ട് തന്നാലും മതി. അപ്പോൾ അത് ചെയ്യുക. പരമാവധി ഫുൾ വീഡിയോ എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയ്ക്കൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. ഇന്ന് കുഞ്ഞു വീഡിയോ ആയിട്ട് എടുക്കാൻ വന്നതാണ്. എനിക്ക് എന്നാലും അത് പറയാതിരിക്കാൻ പറ്റില്ല, നമ്മൾ ഒരുപാടായി അങ്ങനെ കേൾക്കണു. അപ്പോൾ പിന്നെ അത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. കുഞ്ഞീതായിട്ട് എടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഒത്തിരി വലുതായി പോയി. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അടിപൊളി പാക്കാണ്, നമ്മൾ ഇട്ട് നോക്കാം കേട്ടോ. ചെമ്പരത്തിപ്പൂവ് കിട്ടാനുള്ളവരൊക്കെ ഒന്ന് ഒരു ദിവസം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കത് അതിന്റെ ഗുണം അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് നല്ല പാക്കാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും bye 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 bye.